നമസ്കാരം. ഇസ്രായേലിലേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമിക്കവേ Jordan അതിർത്തിയിൽ വെച്ച് സൈന്യത്തിന്റെ വെടിയേറ്റ് malayali കൊല്ലപ്പെട്ട സംഭവത്തിൽ വിശദീകരണവുമായി ഇപ്പോൾ ഏജന്റ് ബിജു തന്നെ ഈ രംഗത്തെത്തുകയാണ്. നടന്ന സംഭവങ്ങളെ പറ്റി രക്ഷപ്പെട്ട നാട്ടിലെത്തിയ എഡിസൺ പറയുന്ന സത്യമല്ലെന്നാണ് ബിജു ഫേസ്ബുക്കിൽ കുറിച്ചത്. എഡിസണെയും കൊല്ലപ്പെട്ട തോമസ് ഗബ്രിയേൽ പെരേരയെ നേരത്തെ പരിചയമുണ്ട്. ഇരുവരെയും ബുദ്ധിമുട്ട് കണ്ടിട്ടാണ് ജോർദാനിലേക്ക് കൊണ്ടുപോയത്. Jordan എത്തിയ ശേഷം ഇസ്രായേലിലേക്ക് ഇവരെ കൊണ്ടുപോയ ശ്രീലങ്കൻ പൗരനെ അറിയില്ലെന്നാണ് ബിജു പറഞ്ഞത്. ജോർദാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് തിരുവനന്തപുരം തുമ്പ സ്വദേശി തോമസ് ഗബ്രിയേൽ പെരേരയ്ക്ക് സൈനികരുടെ വെടിയേറ്റത്. കഴിഞ്ഞ മാസം അഞ്ചിന് വേളാങ്കണ്ണിയിലേക്കെന്ന് പറഞ്ഞാണ് ഗബ്രിയേൽ പോയതെന്ന് ബന്ധുക്കൾ പറയുന്നു. ഗബ്രിയേൽ പെരേരയും എഡിസണും വിസിറ്റിംഗ് വിസയിലാണ് ജോർദാനിലെത്തിയത്. ഫെബ്രുവരി പത്തിന് അനധികൃതമായി ഇസ്രായേൽ അതിർത്തി കടക്കാൻ ശ്രമിച്ചുവെന്നാണ് വിവരം. Jordan സേന ഇവരെ തടഞ്ഞെങ്കിലും ഓടി ഒളിച്ചിരിക്കുകയാണ്. തുടർന്നുണ്ടായ വെടിവെപ്പിലാണ് മരണം സംഭവിച്ചത്. തലയ്ക്ക് വെടിയേറ്റ് ഗബ്രിയേൽ പെരേര സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചിരുന്നു. തോമസ് ഗബ്രിയേൽ പെരേരയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ കേന്ദ്ര ഇടപെടൽ തന്നെ ആവശ്യപ്പെട്ട അടൂർ പ്രകാശ് എം പി കേന്ദ്ര വിദേശകാര്യമന്ത്രിക്ക് കത്തെഴുതുകയും ചെയ്തിരുന്നു. എഡിസൺ ജോഷി എന്നിവരെ തനിക്ക് പരിചയപ്പെടുത്തിയത് തോമസ് ആണെന്നും ജോർദാനിൽ അവർക്ക് ജോലി വാങ്ങി നൽകിയതാണെന്നും ബിജു ജലാസ് ഫേസ്ബുക്കിൽ തന്നെ പോസ്റ്റ് ചെയ്തു. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: നാട്ടിൽ ജോലിയൊന്നുമില്ലെന്ന കൂട്ടുകാരന്റെ വിഷയം കേട്ടാണ് ജോർദാനിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. ജൂണിൽ തോമസിനെ ജോർദാനിൽ തന്നെ കൊണ്ടുവന്നെങ്കിലും വിമാനത്താവളത്തിൽ നിന്ന് മടക്കി അയച്ചു. തുടർന്നാണ് ഫെബ്രുവരി അഞ്ചിന് തോമസ്, എഡിസൺ ജോഷി എന്നിവർ ജോർദാനിലെത്തിയത്. താൻ മറ്റൊരു വിമാനത്തിലാണ് എത്തിയത്. താമസത്തിന് അവർ പ്രത്യേക മുറികൾ എടുത്തിരുന്നു. രണ്ട് ദിവസം അവിടെ താമസിച്ച ശേഷം ജോഷി മടങ്ങി. താൻ ജോലിക്ക് കയറുകയും തോമസിനും എഡിസണും ജോലി ശരിയാക്കി നൽകുകയും ചെയ്തു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ തങ്ങൾ ഇസ്രായേലിലേക്ക് പോകുന്നുവെന്ന് എഡിസണാണ് തന്നെ അറിയിച്ചത്. ഇക്കാര്യം എന്റെ വാട്സ്ആപ്പ് ചാറ്റിലുണ്ട്. ഇതറിഞ്ഞതോടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് പോകുന്നതെന്നും ഉത്തരവാദിത്തം അവർക്കാണെന്നുമുള്ള വിവരം അഞ്ഞൂറ് രൂപ മുദ്രപത്രത്തിൽ താൻ എഴുതി വാങ്ങിയിരുന്നു. പത്തിന് അവർ പോവുകയും ചെയ്തു. ആർക്കൊപ്പം പോയെന്ന വിവരം തനിക്കറിയില്ല. പിന്നീട് ഒരു ശ്രീലങ്കൻകാരന് പറഞ്ഞതനുസരിച്ചാണ് വിവരങ്ങൾ അറിയുന്നത്. ഒപ്പമുണ്ടായിരുന്ന ശ്രീലങ്കക്കാർ സറണ്ടർ ചെയ്തതിനാൽ വെടിവെച്ചില്ല. എഡിസണും വലിയ പരിക്കില്ല. തോമസ് ഒഴികെ നാലുപേരും നടന്നാണ് പോലീസ് വാഹനത്തിൽ കയറിയത്. എഡിസണൊപ്പം തോമസും ഉണ്ടാകുമെന്ന് കരുതി. പിന്നീടാണ് തോമസ് മരണപ്പെട്ട വിവരം അറിഞ്ഞത്. എഡിസൺ നാട്ടിലേക്ക് മടങ്ങാൻ എയർ ടിക്കറ്റ് നൽകണമെന്ന് ശ്രീലങ്കക്കാർ പറഞ്ഞതനുസരിച്ച് താനാണ് നാട്ടിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് നൽകിയത്. എഡിസൺ പറയുന്നത് കള്ളമാണെന്നും ഇയാളുടെ ക്രിമിനൽ പശ്ചാത്തലം അന്വേഷിക്കണമെന്നും ബിജു ജലാസ് പറയുന്നുണ്ട്. തോമസിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമമാണ് താൻ ഇപ്പോൾ നടത്തുന്നതെന്നും ബിജു പറയുന്നു. പാറക്കിടയിൽ ഒളിച്ച അനിൽ തോമസിന്റെ തലയിലും എഡിസന്റെ കാലിലും വെടിയുണ്ട തറച്ചു. അനിൽ തോമസ് തൽക്ഷണം മരിച്ചു. എഡിസനെ ആശുപത്രിയിലേക്ക് മാറ്റി വെടിയുണ്ട മാറ്റിയ ശേഷം തിരികെ അയക്കുകയായിരുന്നു.